എറണാകുളം പള്ളിക്കര സ്വദേശിനിയായ ലീലാമ്മ ജോണാണ് ഇപ്പോൾ പട്ടാമ്പിയിലെത്തി വൈറലായത്. പട്ടാമ്പി കോഴിക്കോട്ടിലെ ബന്ധുവിന്റെ കല്യാണ വീട്ടിലെ ആഘോഷത്തിനിടെയാണ് പാട്ടിനൊപ്പം ഇവർ ഡാൻസ് ചെയ്തത്. ഒരു മധുരക്കിനാവിൻ എന്ന ഗാനത്തിന് സ്റ്റേജിൽ ഡാൻസ് അവതരിപ്പിച്ചതാണ് ഇപ്പോൾ വൈറലായത്. ലീലാമ്മയുടെ മകൻ സിനി ആർട്ടിസ്റ്റ് കൂടിയായ സന്തോഷാണ് അമ്മ ഡാൻസ് കളിക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. മണിക്കൂറുകളക്കം തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് ലീലാമ്മയുടെ ഡാൻസ് കണ്ടത്. ഇതോടെ ലീലാമ്മയെ അന്വേഷിച്ച് നിരവധി ഫോണുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയാതിരിക്കുകയാണ് ലീലാമ്മ. പട്ടാമ്പി വിവാഹത്തിനെത്തിയ ലീലാമ്മയും വലിയ അമ്പരപ്പിൽ തന്നെയായിരുന്നു.
സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കല്യാണം കൂടാൻ വന്നു. ആ കുട്ടികളെ ഞങ്ങളുടെ കുടുംബക്കാരാണ്. അപ്പൊ കുടുംബക്കാർ വിളിച്ചപ്പോൾ കല്യാണം കൂടാൻ വന്നു. ഇങ്ങനെ പ്രതീക്ഷ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ കുട്ടികളെ കളി കണ്ടിട്ടിരിക്കുകയായിരുന്നു സ്റ്റേജിൽ. ഇവിടുത്തെ മക്കളുടെ ആ മക്കളുടെ ഡാൻസ് കണ്ടിട്ടിരുന്നപ്പോൾ ഞാനിരുന്ന്, അപ്പം എൻ്റെ മോൻ പറഞ്ഞു, അന്ന് അമ്മ കയറി വരുന്ന പറഞ്ഞാൽ അടിക്കോ എന്ന് എൻ്റെ മോൻ പറഞ്ഞു. ആ കൂടെ ഇയാളും പറഞ്ഞു, എന്നാ വാ അമ്മേ നമുക്ക് ഈ തകർക്കാന്ന് പറഞ്ഞു കയറി. അപ്പൊ അങ്ങനെ ഒരു പ്രതീക്ഷ ഇല്ലാണ്ട് അതങ്ങോട്ട് ആടി തീർത്തു, അത്ര തന്നെ. ഉവ്വ ഉവ്വ കുറേ പേര് വിളിച്ചിരുന്നു, പല സ്ഥലത്ത് വിളിച്ചിരുന്നു. അങ്ങനെയില്ല, ഡാൻസ് കുഞ്ഞുനാളിലൊക്കെ ഞാൻ ചെറുപ്പത്തിലൊക്കെ അല്ലാണ്ട് ഇങ്ങനെ കുറച്ചൊക്കെ ആടിയിട്ടുണ്ട്. ഇപ്പൊ ഈ പ്രായമായി പിന്നെ ഇങ്ങനെ ഇടക്കാലം കൊണ്ടാണ് പാടി തുടങ്ങിയത്. ചെറുപ്പത്തിലൊക്കെ നമ്മൾ ആടിയിട്ടുണ്ട്. ആ ചെറുപ്പത്തിലെ കാലം ഈ കാലം വ്യത്യാസമില്ല മോനെ, അതാണ്.
ബന്ധുവിന്റെ വിവാഹ ചടങ്ങിന് പോയപ്പോൾ അമ്മയോട് വെറുതെ കളിച്ചു നോക്കുവാൻ പറഞ്ഞതെന്നാണ് മകന്റെ മറുപടി. വീഡിയോയിൽ മാത്രമല്ല റിയൽ ലൈഫിലും അമ്മ സൂപ്പറാണെന്നും മകൻ സന്തോഷ് സൂചിപ്പിച്ചു.
ആ വീഡിയോ എടുത്ത് ഞാനത് വെറുതെ എൻ്റെ ഇതിൽ അക്കൗണ്ടിലേക്ക് ഇട്ടു, ഫേസ്ബുക്കിലിട്ടു. വൈറലാകുന്നുള്ള യാതൊരു പ്രതീക്ഷ ഉണ്ടായില്ല.
അപ്പോൾ വൈറലായപ്പോൾ വളരെ സന്തോഷം. കാരണം ഇപ്പോൾ എനിക്ക് ഫോൺ ചെവിയിൽ നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ആൾക്കാർ വിളിച്ചു. ഏഹ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു മെസ്സേജ് വാട്സപ്പിൽ വന്നു. പിന്നെ യു കെന്ന്, അബുദാബി, അവിടെ നിന്നൊക്കെ ഫോൺ കോളുകൾ വന്നു. ചാനലുകാർ ഒരുപാട് പേര് വിളിച്ചു. അപ്പോൾ ഓരോരുത്തർക്ക് ഇപ്പോൾ ഇന്റർവ്യൂ ആണെന്നുള്ളത് വിളിച്ചോണ്ടിരിക്കുകയാണ്. കാരണം അമ്മയ്ക്ക് ഇതൊന്നും ചെയ്ത് ശീലമില്ലാത്ത ഒരാളാണ്. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നപ്പോൾ ഒരു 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 ഇതൊരു വെപ്രാളം പോലെ പ്രത്യേക പ്രശ്നമാണ്. അല്ല, വേറെ ഞങ്ങൾ കളിക്കാറൊക്കെ ഉണ്ട്. കാരണം എൻ്റെ ജോഡിയായിട്ട് കളിച്ചോണ്ടിരുന്നതാണ്. ഞങ്ങളൊക്കെ ഒരുമിച്ച് ഡാൻസ് കളിക്കും. ഞാൻ അമ്മയോട് ഒരുമിച്ച് കളി കളിക്കണത്. പെങ്ങന്മാരായിരുന്നു കളിച്ചോണ്ടിരുന്നത്. ഇപ്പം അവരില്ല. അവരില്ലാത്തപ്പോൾ ഞാനും അമ്മയും കളിക്കും.
മന്ത്രി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള പ്രമുഖർ അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്. സംഭവത്തോടെ കല്യാണ വീട്ടിലും ലീലാമ്മ താരമായി മാറി.
ഇനി ഹോൾസെയിൽ വിലയിൽ റീറ്റെയിൽ പർച്ചേസ്. വ്യത്യസ്തമായ ഷോപ്പിംഗ് ബഡ്ജറ്റിലൊതുങ്ങി. A M S Grand Super Market, Thrithala Road, Pattambi.